നമസ്കാരം. ഗസയിൽ വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെച്ച് ലോകരാജ്യങ്ങളെത്തുന്നു. ഈജിപ്തിലെ SharmElSheikh ഇൽ ചേർന്ന സമാധാന ഉച്ചകോടിയിൽ US president DonaldTrump ഉൾപ്പെടെ 20ഓളം രാജ്യങ്ങൾ തന്നെയാണ് നേതാക്കളുടെ പ്രതിനിധികളുമായി കരാറിൽ ഒപ്പുവെച്ചതെന്ന് പറയാം. പശ്ചിമേഷ്യയിൽ പുതിയ പുലരിയുടെ തുടക്കം കുറിക്കുന്നതായാണ് കരാറെന്ന് Trump അവകാശപ്പെട്ടിട്ടുണ്ട്. യുദ്ധാനന്തര ഗസയുടെ ഭാവി, ആഗോള സമാധാന സേന, സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ നിലനിൽക്കുന്ന അവ്യക്തത കരാറിന്റെ പ്രധാന ദൗർബല്യമാണ് എന്ന് തന്നെ പറയുന്നു. ഗസയിൽ ശാശ്വത സമാധാനമാണ് പുലർന്നിരിക്കുന്നതെന്നും പുനർനിർമ്മാണം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ലോകരാജ്യങ്ങൾ തന്നെ ഒറ്റക്കെട്ടാണെന്നും Trump പറയുകയും ചെയ്തു. വെടിനിർത്തലിന് മുന്നിട്ടിറങ്ങിയ Trump ഇനെ വിവിധ രാജ്യങ്ങൾ തന്നെ പ്രശംസിക്കുകയും ചെയ്തിട്ടുണ്ട്. വെടിനിർത്തലിന്റെ ഭാഗമായി ഇന്നലെ ഉച്ചയോടെയാണ് 20 ബന്ദികളെ ഹമാസ് ഇസ്രായേലിന് കൈമാറിയത് എന്ന് പറയുന്നുണ്ട്. തുടർന്ന് 4 ബന്ദികളുടെ മൃതദേഹങ്ങളും കൈമാറിയിട്ടുണ്ട്. അവശേഷിച്ച ബന്ദികളുടെ മൃതദേഹങ്ങൾ കൈമാറാത്ത ഹമാസ് നടപടി കരാർ ലംഘനമാണ് എന്ന് ഇസ്രായേൽ കുറ്റപ്പെടുത്തിയിരുന്നുവെന്നും കൂട്ടിച്ചേർക്കുന്നു. എന്നാൽ മൃതദേഹങ്ങൾ ഒരു ദിവസം കൊണ്ട് കൈമാറണമെന്ന് കരാറിൽ പറയുന്നില്ലെന്നും മധ്യസ്ഥ രാജ്യങ്ങൾ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. കരാർ പ്രകാരം ഇസ്രായേൽ വിട്ടയച്ച നൂറുകണക്കിന് ഫലസ്തീൻകാർക്ക് തന്നെ ആക്രമണത്തിൽ തകർന്നടിഞ്ഞ ഗസയിലെ ഖാൻ യൂനീസിൽ വീരോചിത സ്വീകരണമാണ് ലഭിച്ചതെന്ന് കൂട്ടിച്ചേർക്കാം. ഇസ്രായേൽ തടവറകളിൽ നേരിട്ട കൊടിയ പീഡനങ്ങൾ മൂലം തളർന്ന അവസ്ഥയിലാണ് വിട്ടയച്ച ഫലസ്തീൻ തടവുകാരിൽ ഏറെയും ഉണ്ടായിരുന്നത്. ഇതിനു പുറമെ കരാറിന്റെ ഭാഗമായി മോചിപ്പിക്കുന്ന 154 ഫലസ്തീൻ തടവുകാരെ ഇസ്രായേൽ Egypt ഉൾപ്പെടെ മൂന്നാം ലോക രാജ്യങ്ങളിലേക്ക് തന്നെ നിർബന്ധിതമായി നാടുകടത്തുമെന്ന വാർത്തയും ഉറ്റവരെ ഞെട്ടിച്ചിട്ടുണ്ട്. ഇത് അന്യായമാണെന്ന് ഫലസ്തീൻ പോരാളി സംഘടനകൾ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. എല്ലാ വിലക്കുകളും തന്നെ ഇപ്പോൾ മറികടന്ന് ഗസയിലേക്ക് സഹായം ഉറപ്പുവരുത്തണമെന്ന് UN ഇസ്രായേലിനോട് തന്നെ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ഇന്നു മുതൽ ദിനംപ്രതി 400 ട്രക്കുകൾ ഗസയിലേക്ക് കടത്തിവിടാനാണ് ഇസ്രായേൽ നിർദ്ദേശം. അതിനിടെ ഇസ്രായേൽ പിന്തുണയോടെ ഗസയിൽ സജീവമായ പ്രാദേശിക കൊള്ള സംഘങ്ങൾ ഉയർത്തുന്ന ഭീഷണി ചെറുക്കാൻ തന്നെ ശക്തമായ നടപടി സ്വീകരിച്ചു വരുന്നതായി തന്നെ ഹമാസ് മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. ഹമാസിനെതിരെ തന്നെ പോരാടാൻ ഈ സംഘങ്ങളെ പ്രാപ്തരാക്കുകയാണ് ഇസ്രായേൽ ഗസയിൽ നേരിടേണ്ടതെന്നും ഇസ്രായേൽ ഗസയിൽ വംശഹത്യ അവസാനിപ്പിക്കാൻ സമാധാന കരാർ ഒപ്പിട്ടതുകൊണ്ടും പറഞ്ഞത്. ഈജിപ്തിലെ SharmElSheikh ഇൽ നടന്ന ഉച്ചകോടിയിൽ സമാധാന കരാർ ഒപ്പുവെച്ചതെല്ലാവരും അറിഞ്ഞിരുന്നു. US പ്രസിഡന്റായ ഡൊണാൾഡ് Trump ഉം ഈജിപ്ഷ്യൻ പ്രസിഡന്റായ അബ്ദുൽ ഫത്താഹ് അൽ സിസിയും Turkey പ്രസിഡന്റായിട്ടുള്ള റജബ് ത്വയ്യിബ് ഉർദുഗാനും Qatar അമീർ Sheikh Tamim bin Hamad Al Thani എന്നിവരുമാണ് കരാറിൽ ഒപ്പുവെച്ചത്. അതേസമയം തന്നെ ഉച്ചകോടിയിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu പങ്കെടുത്തിട്ടുമില്ലായിരുന്നു. Qatar, Turkey, Egypt എന്നീ രാജ്യങ്ങളിലെ നേതാക്കളെ Trump പ്രശംസിക്കുകയും ചെയ്തു. സമാധാന സമ്മേളനത്തിൽ 20-ലധികം ലോക നേതാക്കളാണ് പങ്കെടുത്തത്. ഇസ്രായേലിൽ നിന്നാണ് Trump ഈജിപ്തിലേക്ക് പുറപ്പെട്ടത്.
പശ്ചിമേഷ്യയ്ക്ക് ഇത് ചരിത്രപരമായ പുതിയ പ്രഭാതമാണെന്നായിരുന്നു ഇസ്രായേലിലേക്ക് എത്തിയ Trump ഇന്റെ പ്രതികരണം തന്നെ പറയുന്നത്. അതേസമയം ഗസയിൽ ജീവനോടെ ഉണ്ടായിരുന്ന മുഴുവൻ ഇസ്രായേലി ബന്ദികളെയും തന്നെയാണ് ഇപ്പോൾ ഹമാസ് കൈമാറിയിരിക്കുന്നത് എന്ന് കൂടി കൂട്ടിച്ചേർക്കുന്നു. രണ്ട് ഘട്ടങ്ങളായാണ് ഹമാസ് ബന്ദികളെ കൈമാറിയത്. ആദ്യഘട്ടത്തിൽ 7 പേരെയും രണ്ടാം ഘട്ടത്തിൽ 13 പേരെയും റെഡ് ക്രോസിന് കൈമാറുകയായിരുന്നുവെന്ന് പറയാം. ഖാൻ യൂനീസ്, നെറ്റ്സരീം എന്നിവിടങ്ങളിൽ വെച്ചിട്ടായിരുന്നു ഈ ബന്ദി കൈമാറ്റം സംഭവിച്ചത്. മോചിതരായവരെ റെഡ് ക്രോസ് ഇസ്രായേൽ സൈനിക ക്യാമ്പിൽ എത്തിക്കുകയും ചെയ്തു.